വായിച്ചു നോക്കില്ല സംഭവം.
ഇപ്പൊ വരില്ല, ചെറുതായി കൂടി കളിക്കൂല.
ഒന്നും ചെയ്യില്ല ഇപ്പൊ മുന്നേ പോയിരുന്നാല്.
കുടുങ്ങി അത് കുടുങ്ങിയിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞാലവനെ
അതിന്റെ സ്വഭാവം മാറും, കക്കിയ സ്വഭാവം മാറും.
ആ, അതാ പറഞ്ഞേ, കത്തി കഴിഞ്ഞാൽ സ്വഭാവമാണ്.
ഇല്ല, അങ്ങോട്ടൊന്നും വരില്ല.
ഉം.
വേറെ ഇവിടെ സൈഡിലെവിടെയെങ്കിലും ആദ്യം എത്താൻ പോലല്ലോ.
ഒരു കാര്യമില്ലാതെ പോയല്ലോ.
ഉഷാറാവും, ഉഷാറാവും.
ഉം. കഴിയുമ്പോൾ കുഴഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ.
ആ, തലയെ ആദ്യം പിടിച്ചു വിട്ടല്ലേ?
അങ്ങനെ തന്നെ പോവാ, തലേന്നെ പോവാ.
ആ.
ഉടലും മണ്ടൊക്കെ ഞെരിഞ്ഞിട്ട്.
കുടൽ കൊടുത്തത്.
ഉം, കഴിഞ്ഞു.
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കൂട്ടിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി ട്രോമാ കെയർ പ്രവർത്തകർ. താഴേക്കോട് മാട്രയ്ക്കൽ താമസിക്കുന്ന മട്ടത്ത് വീട്ടിൽ അന്തോണിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നും കോഴിയെ വിഴുങ്ങിയ നിലയിലാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്.
പെരിന്തൽമണ്ണ താഴേക്കോട് മാട്രയ്ക്കൽ താമസിക്കുന്ന മട്ടത്ത് വീട്ടിൽ അന്തോണിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നും കോഴിയെ വിഴുങ്ങിയ നിലയിലാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. മഴക്കാലമായതോടെ ജനവാസ മേഖലകളിൽ പെരുമ്പാമ്പുകളും വ്യാപകമാവുകയാണ്. കോഴിക്കൂട്ടിൽ പെരുമ്പാമ്പിനെ കണ്ടതോടെ വീട്ടുകാർ ട്രോമാ കെയർ പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരാണ് പരിശ്രമത്തിനൊടുവിൽ കോഴിക്കൂട്ടിൽ നിന്നും പാമ്പിനെ പിടികൂടിയത്. കേരള വനംവകുപ്പ് സർപ്പ റെസ്ക്യൂർമാരായ unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee, Shafeed Pathaikkara എന്നിവർ ചേർന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ നിലമ്പൂർ അമരമ്പലം south forest R R T ഉദ്യോഗസ്ഥർക്ക് കൈമാറും. News desk, Valluvanad news.